നമസ്കാരം. ചെറുപുഴ നിഷലോട്ടറി ഏജൻസിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ വലിയൊരു സന്തോഷകരമായ ഒരു വാർത്ത പങ്കുവെക്കാൻ വേണ്ടിയാണ്. ഇന്നലെ നറുക്കെടുത്ത ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായ 1 കോടി രൂപ ഈ കൗണ്ടറിൽ നിന്ന് വിറ്റ ടിക്കറ്റാണ് ഇന്നലെ ലഭിച്ചിരിക്കുന്നത്. നമ്മൾ ആളെയൊക്കെ കണ്ടെത്തിയാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഇവിടുത്തെ ജീവനക്കാരും മറ്റ് ലോട്ടറി എടുക്കാനൊക്കെ അവർ ഇന്ന് ഒരുപാട് പേര് ആൾക്കാർ എത്തിയിട്ടുണ്ട്. ആ ഭാഗ്യവാനെ നമുക്ക് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ആ ഭാഗ്യവാനെ നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ സന്തോഷങ്ങൾ ജനങ്ങളിലേക്ക് അറിയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിക്കാം. നമുക്ക് എപ്പോഴായിരുന്നു ഇന്നലെ വിറ്റ ടിക്കറ്റ് എത്രയായിരുന്നു?
ഇന്നലെ വിറ്റ ടിക്കറ്റ്.
ഈ കൗണ്ടറിൽ നിന്നാ?
കൗണ്ടറിൽ നിന്ന് പോയ ടിക്കറ്റാണ്.
ഇന്നലെ രാവിലെ.
സ്ഥിരമായിട്ട് വന്നെടുക്കുന്ന ഒരാളാണ്. നമ്മളിന്ന് സ്ഥിരമായിട്ട് എടുക്കുന്നത്.
ആ, പുള്ളി അറിഞ്ഞോ? പുള്ളിയോ?
പുള്ളിയെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
ആ
സ്ഥിരമായിട്ട് വന്നെടുക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ
നമ്മുടെ നല്ല കസ്റ്റമറാണ്.
നല്ല ഭയങ്കര സന്തോഷകരമായിട്ടുള്ള ഒരു കൗണ്ടറിൽ
വളരെ സന്തോഷമുണ്ട്. ഒരുപാട് നാൾക്ക് ശേഷം ചെറുപുഴ ആദ്യം കുറേ വർഷങ്ങൾക്ക് ശേഷം വരുന്നതാണ് ഒന്നാം സമ്മാനം.
ഒരു ഒന്നാം സമ്മാനം. അതുകൊണ്ട് ഇന്ന് ആൾക്കാരൊക്കെ കൂടുതലായിട്ട് വരുന്നുണ്ട് അങ്ങനെ.
ആൾക്കാർ ഒരുപാട് ടിക്കറ്റ് എടുക്കാൻ വരുന്നുണ്ട്. അല്ല തന്നെ ടിക്കറ്റ് നല്ല ചിലവാകുന്നുണ്ടായിരുന്നു നമുക്ക്.
ആ
അത് അറിഞ്ഞപ്പം കുറച്ചുകൂടെ ആൾക്കാർ വരുന്നുണ്ട്.
ആ
വളരെ സന്തോഷമുണ്ട്.
ഈ ചെറുപുഴ ഈ ഒരു ബ്രാഞ്ചാണ് നിങ്ങൾക്കുള്ള
നമുക്ക് ചെറുപുഴ തന്നെ രണ്ട് ബസ് സ്റ്റാൻഡ് അകത്തൊരു ബസ് സ്റ്റാൻഡുണ്ട്. പിന്നെ ആലക്കോടുണ്ട്, കരുവഞ്ചാൽ, സീമേനിൽ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്, ശ്രീകണ്ഠാപുരമുണ്ട്.
ഇത്തരത്തിൽ വലിയ സന്തോഷമാണ് ജീവനക്കാർ നമ്മളോട് പങ്കുവെക്കുന്നത്. കുറേ നാളുകളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ചെറുപുഴയിൽ ഒരു ഒന്നാം സമ്മാനം എത്തിയിരിക്കുന്നത്.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. ABCയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
ABC ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പം കിട്ടിയില്ലേ? എടാ, ABC ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസാണ്, പോരാത്തിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടിപ്പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ ABC അങ്ങനല്ല. കൊല്ലം 10-26 ആയേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. ABCയിൽ പുതിയ ഓഫറുണ്ട്.
ABC group അവതരിപ്പിക്കുന്നു ABC mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. ABC mega sale ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer ABC my home, ABC sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.